യൂണിഫോം വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം നിരുത്തരവാദിത്തപരമെന്ന് ആഞ്ഞടിച്ച് കെആർഎൽസിസി. ക്രൈസ്തവ ന്യൂനപക്ഷ അവകാശങ്ങളുടെ മേൽ സർക്കാർ നിരന്തരം നടത്തുന്ന കടന്നുകയറ്റം അന്യായമാണെന്നും അത് അംഗീകരിക്കാനാകില്ലെന്നും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഇത്തരം വിഷയങ്ങളെ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടകൾ അപകടകരമാണെന്നും കെആർഎൽസിസി ആരോപിച്ചു.
പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ വിഷയത്തിൽ സാമൂഹിക മാധ്യമത്തിൽ വന്ന വിദ്യാഭ്യാസ മന്ത്രിയുടേതായ പ്രസ്താവന അപക്വവും അജ്ഞത നിറഞ്ഞതുമാണെന്ന് കെസിബിസി ജാഗ്രത കമ്മീഷൻ സെക്രട്ടറി റെവറന്റ് ഡോക്ടർ മൈക്കിൾ പുളിക്കൽ പറഞ്ഞു. സമൂഹത്തെ ഒന്നിപ്പിച്ചു നിർത്തേണ്ട ജനപ്രതിനിധി വിഭാഗീയതയുടെ വക്താവാകരുത്. ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ ചില കോണുകളിൽ നിന്ന് നിരന്തരമുണ്ടാകുന്ന പ്രശ്നങ്ങളെ അന്വേഷിക്കുന്നതിനു പകരം വേട്ടക്കാരെ സഹായിക്കുന്ന ഇത്തരം രാഷ്ട്രീയ നിലപാട് ഒരു ജനാധിപത്യ രാജ്യത്തിൽ അഭികാമ്യമല്ലെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. മന്ത്രിയുടേതായി വന്ന കുറിപ്പിലുള്ളത് തെറ്റായ വ്യാഖ്യാനങ്ങളാണ്. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിലെ മന്ത്രിയുടെ പ്രതികരണം നിയമവിരുദ്ധമാണെന്നും റെവറന്റ് ഡോക്ടർ മൈക്കിൾ അഭിപ്രായപ്പെട്ടു. അതേസമയം പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിനെ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസിൽ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ പരാമർശങ്ങൾ അപക്വവും നിയമ സംവിധാനങ്ങൾക്ക് വിരുദ്ധവുമാണെന്ന് കെസിബിസി വിദ്യാഭ്യാസ കമ്മീഷൻ സെക്രട്ടറി ഫാദർ ആന്റണി അറയ്ക്കലും ആരോപിച്ചു. സംയമനത്തോടെ പഠിച്ച് പ്രശ്നങ്ങളെ പരിഹാരത്തിലേക്ക് നയിക്കേണ്ടതിനു പകരം രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി നിലപാടുകൾ സ്വീകരിക്കുന്നത് അഭികാമ്യമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Shekinah news, Kochi.